ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Sk AGRO TECHിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വീഡിയോയിൽ കാണുന്ന വളർത്താൻ അനുയോജ്യമായ 3 തനി നാടൻ കോഴികൾ വിൽപ്പനയ്ക്ക്. മൂന്നും നിലവിലിപ്പോൾ അടയിരിക്കുന്ന കോഴികളാണ്. ഇതിൻ്റെ പ്രായം രണ്ടെണ്ണത്തിന് 8 മാസവും ഒരെണ്ണത്തിന് 16 മാസവും പ്രായമാണ്. മൂന്നിനും കൂടി ഉദ്ദേശിക്കുന്ന വില 2100 രൂപ. ഡെലിവറി സൗകര്യം ഉണ്ടായിരിക്കുന്നതാണ്. സ്ഥലം കോഴിക്കോട് മീൻചന്ത. താല്പര്യമുള്ളവർ താഴെ കാണിക്കുന്ന നമ്പരുമായി ബന്ധപ്പെടുക.
ഈ വീഡിയോയിൽ കാണാൻ വലിയൊരു ക്രോസ് ബ്രീഡ് പാലാടും അതിന്റെ 3 കുട്ടികളും വിൽപ്പനക്ക്. നാലുംപാടെ വില ചോദിക്കണ 19,500. സ്ഥലം മലപ്പുറം എടവണ്ണ.
ഈ വീഡിയോയിൽ കാണുന്ന വളർത്താൻ അനുയോജ്യമായ നല്ല ഇടനീട്ടവും കാലുയരവുമുള്ള നല്ല ക്വാളിറ്റിയുള്ളൊരു ഉശിരൻ കാളക്കുട്ടി വിൽപ്പനയ്ക്ക്. ഉദ്ദേശിക്കുന്ന വില 16,500 രൂപ. കേരളത്തിലെവിടെയും ചെറിയ വാടകയ്ക്ക് എത്തിച്ചു തരുന്നതാണ്. ഇതിൻ്റെ സ്ഥലം മലപ്പുറം ജില്ലയിലെ മഞ്ചേരിയാണ്. ഈ കാളക്കുട്ടിയെ വാങ്ങുവാൻ താല്പര്യമുള്ളവർ താഴെ കാണിക്കുന്ന നമ്പരുമായി ബന്ധപ്പെടുക.